Bigg Boss Malayalam season 6-ൽ ഇപ്പോൾ മത്സരാർത്ഥികളുടെ കുടുംബങ്ങൾ ബിബി ഹൗസിലേക്ക് എത്തുകയാണ്. അൻസിബയുടെയും ഋഷിയുടെയും കുടുംബമാണ് ആദ്യം വന്നത്. പിന്നാലെ എത്തിയത് അർജുന്റെ അമ്മയും ചേച്ചിയും ശ്രീതുവിന്റെ അമ്മയുമാണ്. പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്നതും ഇവരുടെ കുടുംബം വരാനായിരുന്നു. അർജുനും ശ്രീതുവിനുമിടയിൽ ഒളിഞ്ഞിരിക്കുന്ന പ്രണയത്തോട് വീട്ടുകാരുടെ പ്രതികരണം എന്തായിരിക്കുമെന്ന് കാണാൻ കാത്തിരുന്ന പ്രേക്ഷകരെ അർജുന്റെ വീട്ടുകാർ സന്തോഷിപ്പിച്ചെങ്കിലും ശ്രീതുവിന്റെ അമ്മയുടെ പ്രതികരണം സങ്കടത്തിലാഴ്ത്തിയെന്ന് പറയാതെ വയ്യ. എങ്കിലും ഒരു പെൺകുട്ടിയുടെ അമ്മയെന്ന സ്ഥാനത്ത് നിന്ന് ശ്രീതുവിന്റെ അമ്മ സ്വീകരിച്ച നിലപാട് തെറ്റാണെന്ന് ഒരിക്കലും പറയാനും കഴിയില്ല. കുടുംബത്തെ വളരെയധികം സ്നേഹിക്കുന്ന പെൺകുട്ടിയാണ് ശ്രീതു. അതുകൊണ്ട് തന്നെ രാത്രി അർജുനുമായുള്ള സംസാരം ഒഴിവാക്കണമെന്നും ലൈറ്റ് ഓഫ് ചെയ്താലുടൻ കയറിക്കിടക്കണമെന്നും അമ്മ പറഞ്ഞപ്പോൾ ശ്രീതു അതുപോലെ അനുസരിക്കുകയായിരുന്നു. തലവഴി പുതപ്പ് മൂടിയാണ് ശ്രീതുവിന്റെ കിടപ്പ്. ഉറങ്ങിയിട്ടുണ്ടാകില്ല എന്ന് 100% ഉറപ്പാണ്. അർജുൻ വന്ന് നോക്കുമെന്ന കാര്യം തീർച്ചയായതിനാലാണ് ശ്രീതു തലവഴി മൂടിക്കിടക്കുന്നത്. എന്നാൽ അതേസമയം അർജുന്റെ അമ്മയും സഹോദരിയും വന്നപ്പോൾ ശ്രീതുവിനോട് സംസാരിച്ചിരുന്നു. വളരെ സ്നേഹത്തോടെയാണ് ഇടപഴകിയത്. എന്നാൽ ശ്രീതുവിന്റെ അമ്മ അർജുനോട് കാര്യമായി ഒന്നും തന്നെ സംസാരിച്ചില്ല. മാത്രമല്ല, രാത്രിയിൽ അർജുനോട് ശ്രീതു സംസാരിക്കുന്നത് തനിക്ക് ഇഷ്ടമല്ല എന്ന സൂചനയും അമ്മ നൽകിയതോടെ ശ്രീതു ആശങ്കയിലായി. ഇതിനു പിന്നാലെയാണ് ശ്രീതുവിന്റെ അമ്മയെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചത്. ശ്രീജ, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്? നിങ്ങൾ ആത്മവിശ്വാസം കൊടുക്കാനല്ലേ വന്നത്? ആത്മവിശ്വാസം കളയാനാണോ? നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതെല്ലാം നെഗറ്റീവായ കാര്യങ്ങളാണ് എന്നാണ് ബിഗ് ബോസ് ശ്രീതുവിന്റെ അമ്മയെ വിളിച്ച് പറഞ്ഞത്. അതേസമയം കത്ത് വായിക്കാൻ വിളിപ്പിച്ചതാണെന്ന് മറ്റു മത്സരാർത്ഥികളോട് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞാണ് ശ്രീതുവിന്റെ അമ്മയെ ബിഗ് ബോസ് പുറത്തേക്ക് തിരിച്ചയച്ചത്. അതേസമയം sreethu arjun കോംബോ ഇഷ്ടമാണെന്നാണ് അർജുന്റെ അമ്മയും സഹോദരിയും പറഞ്ഞത്. അർജുൻ കുറച്ചുകൂടി ആക്റ്റീവ് ആകണമെന്നും ശ്രീതു നല്ല നല്ല കുട്ടിയാണെന്നും ക്യൂട്ട് കുട്ടിയാണെന്നുമൊക്കെ പറയുകയാണ് അർജുന്റെ അമ്മയും ചേച്ചിയും. അർജുൻ ശ്രീതു കോംബോ കാണുമ്പോൾ തങ്ങൾക്ക് സന്തോഷമാണെന്നും പറഞ്ഞിട്ടുണ്ട്. ശ്രീതുവിന്റെ അമ്മ ഈ കോംബോയെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. ശ്രീതു ഗെയിം കളിക്കണമെന്നാണ് ശ്രീതുവിന്റെ അമ്മ പറഞ്ഞത്. താൻ 24 മണിക്കൂറും ബിഗ് ബോസ് കാണുന്നുണ്ട് എന്ന് അമ്മ ഇടയ്ക്കിടെ ശ്രീതുവിനോട് പറയുന്നുണ്ട്. നിനക്ക് ഉറക്കമില്ല കേട്ടോ, ഞാൻ 24 മണിക്കൂറും ബിഗ് ബോസ് കാണുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് ക്ഷീണമൊക്കെ വരും. പക്ഷേ ലൈറ്റ് ഓഫാക്കിയാൽ നിനക്ക് ഉറങ്ങാമല്ലോ, അപ്പോൾ നിനക്ക് ഫ്രഷായി എഴുന്നേൽക്കാമെന്നാണ് അമ്മ പറയുന്നത്. ശ്രീതു നന്നായി കളിക്കുന്നുണ്ടെന്നും പക്ഷേ കുറച്ചുകൂടി വിസിബിൾ ആകണമെന്നും ശ്രീതുവിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നും ഒക്കെ ശ്രീതുവിനോട് അമ്മ ചോദിക്കുന്നുണ്ട്. മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയൂ എന്നും അമ്മ പറയുന്നുണ്ട്. നിനക്ക് എല്ലാ സ്കില്ലുമുണ്ട്, സംസാരിക്കേണ്ടയിടത്തൊക്കെ സംസാരിക്കെന്നും ശ്രീതുവിനോട് അമ്മ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.